സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസം ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പറയാം. ഏതെല്ലാം നഗരം കണ്ടിട്ടുണ്ട്? What cities have you seen? നിങ്ങൾ ഏതെല്ലാം നഗരം കണ്ടിട്ടുണ്ട്? What cities have you seen? നിങ്ങൾ ഏതെല്ലാം നഗരം കണ്ടിട്ടുണ്ട്? What cities have you seen? നിങ്ങൾ ഏതെല്ലാം നഗരം കണ്ടിട്ടുണ്ട്? What cities have you seen? നിങ്ങൾ ഏതെല്ലാം നഗരം കണ്ടിട്ടുണ്ട്? എത്താൻ ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. It take an hour to get there. അവിടെ എത്താൻ ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. It take an hour to get there. അവിടെ എത്താൻ ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. It take an hour to get there. അവിടെ എത്താൻ ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. It take an hour to get there. അവിടെ എത്താൻ ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. നിങ്ങൾ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നിങ്ങൾ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നിങ്ങൾ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നിങ്ങൾ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? When do you plan to leave? നിങ്ങൾ എപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നു? ഇതിൽ കാണാനുള്ളതായി എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുക. What is there to see in the city? ഈ സിറ്റിയിൽ കാണാനുള്ളതായി എന്തൊക്കെയുണ്ട്? What is there to see in the city? ഈ സിറ്റിയിൽ കാണാനുള്ളതായി എന്തൊക്കെയുണ്ട്? What is there to see in the city? ഈ സിറ്റിയിൽ കാണാനുള്ളതായി എന്തൊക്കെയുണ്ട്? What is there to see in the city? ഈ സിറ്റിയിൽ കാണാനുള്ളതായി എന്തൊക്കെയുണ്ട്? ഞാൻ ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നു. I would like to see around the city. ഞാൻ നഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നു. I would like to see around the city. ഞാൻ നഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നു. I would like to see around the city. ഞാൻ നഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നു.
I would like to see around the city. ഞാൻ നഗരം ചുറ്റിക്കാണാൻ ആഗ്രഹിക്കുന്നു. ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണോ എന്നിങ്ങനെ ചോദിക്കുക. Do you have our ticket? ഞങ്ങളുടെ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണോ? Do you have our ticket? ഞങ്ങളുടെ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണോ? Do you have our ticket? ഞങ്ങളുടെ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണോ? Do you have our ticket? ഞങ്ങളുടെ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലാണോ? ഈ വർഷം മദ്രാസിൽ പോകുന്നുണ്ടോ? Are you going to Madras this year? നിങ്ങൾ ഈ വർഷം മദ്രാസിൽ പോകുന്നുണ്ടോ? Are you going to Madras this year? നിങ്ങൾ ഈ വർഷം മദ്രാസിൽ പോകുന്നുണ്ടോ? Are you going to Madras this year? നിങ്ങൾ ഈ വർഷം മദ്രാസിൽ പോകുന്നുണ്ടോ? Are you going to Madras this year? നിങ്ങൾ ഈ വർഷം മദ്രാസിൽ പോകുന്നുണ്ടോ? ഈ ബാഗിന് ഭാരമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Is this bag heavy? ഈ ബാഗിന് ഭാരമുണ്ടോ? Is this bag heavy? ഈ ബാഗിന് ഭാരമുണ്ടോ? Is this bag heavy? ഈ ബാഗിന് ഭാരമുണ്ടോ? എടുത്തോളാം എന്നെങ്ങനെ പറയാം? No, I will take it. ഇല്ല, ഞാൻ എടുത്തോളാം. ബാഗിന് ഭാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയുക? ഇല്ല, പിന്നെ ഞാൻ എടുത്തോളാം. No, I will take it. ഇല്ല, ഞാൻ എടുത്തോളാം. No, I will take it. ഇല്ല, ഞാൻ എടുത്തോളാം. No, I will take it. ഇല്ല, ഞാൻ എടുത്തോളാം. ഒഴിവുകാലം എവിടെ കഴിയാനാണ് ഉദ്ദേശിക്കുന്നത്? Where do you plan to spend your vacation? ഒഴിവുകാലം എവിടെ കഴിയാനാണ് ഉദ്ദേശിക്കുന്നത്? Where do you plan to spend your vacation? ഒഴിവുകാലം എവിടെ കഴിയാനാണ് ഉദ്ദേശിക്കുന്നത്? Where do you plan to spend your vacation? ഒഴിവുകാലം എവിടെ കഴിയാനാണ് ഉദ്ദേശിക്കുന്നത്? Where do you plan to spend your vacation? ഒഴിവുകാലം എവിടെ കഴിയാനാണ് ഉദ്ദേശിക്കുന്നത്? ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അതെങ്ങനെ പറയാ? I haven't decided anything yet. ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. I haven't decided anything yet. ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. I haven't decided anything yet. ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. I haven't decided anything yet. ഞാൻ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. ഏതെങ്കിലും ചെറിയ ശാന്തമായ കുന്നിൻ പ്രദേശത്ത് പോകും. I will go to some small quiet hill area. ഞാൻ ഏതെങ്കിലും ശാന്തമായ കുന്നിൻ പ്രദേശത്ത് പോകും. I will go to some small quiet hill area. ഞാൻ ഏതെങ്കിലും ചെറിയ ശാന്തമായ കുന്നിൻ പ്രദേശത്ത് പോകും. I will go to small some quiet hill area. ഞാൻ ഏതെങ്കിലും ശാന്തമായ കുന്നിൻ പ്രദേശത്ത് പോകും. I will go to some small quiet hill area. ഞാൻ ഏതെങ്കിലും ശാന്തമായ കുന്നിൻ പ്രദേശത്ത് പോകും. ഇതുവരെ ഡൽഹിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. I have not been able to go to Delhi yet. എനിക്കിതുവരെ ഡൽഹിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. I have not been able to go to Delhi yet. എനിക്കിതുവരെ ഡൽഹിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. I have not been able to go to Delhi yet. എനിക്കിതുവരെ ഡൽഹിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. I have not been able to go to Delhi yet. എനിക്കിതുവരെ ഡൽഹിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ബാംഗ്ലൂരിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. The weather is nice in Bangalore right now. ബാംഗ്ലൂരിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. The weather is nice in Bangalore right now. ബാംഗ്ലൂരിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. The weather is nice in Bangalore right now. ബാംഗ്ലൂരിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. The weather is nice in Bangalore right now. ബാംഗ്ലൂരിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ദിവസം പ്രാക്ടീസ് ചെയ്യുക, ദിവസവും എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.